ഓ, നാശനഷ്ടമൊക്കെ കുറവാണല്ലോ. നമുക്ക് പിന്നെ എന്തെങ്കിലും ചെയ്തോണ്ട് അവനിരിക്കും. നമ്മളോട് എന്തെങ്കിലും ചോദിക്കടാ. എടാ, ഒരു കിലോ പപ്പടത്തിന് എത്ര രൂപയാ? എനിക്കൊന്നും അറിയത്തില്ല. അയ്യോ, പറഞ്ഞില്ലേ ഇടിച്ചു കൊല്ലും ഞങ്ങൾ. പിന്നെ ഇവിടെ ചോദിക്കടാ ഒന്നൂടെ, പപ്പടത്തിന് എത്ര കിലോ എന്ന് എന്നോട് ചോദിച്ചു. ഞാനെന്താ, ഞാൻ റേഷൻ കടക്കാരനല്ല. പറഞ്ഞിട്ട് ഇടിച്ചു സൂപ്പാക്കും. ഇടിച്ചു സൂപ്പാക്കാൻ ഞാൻ സൂപ്പൊന്നും അല്ല കേട്ടാ. എടാ, നിനക്ക് എങ്ങനെ തരും? എന്നിട്ട് ഞാൻ സംസാരിക്കാൻ എനിക്ക് വായുണ്ട്, എനിക്ക് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എടാ, നിന്റെ ചട്ടിങ്ങളൊക്കെ ഞാൻ എടുക്കും. പിന്നെ നീ ആരാ പൊട്ട? ഞാൻ നിങ്ങളുടെ കന്ത്യം കുറിക്കും. ഇത് കണ്ടോ, ഞങ്ങളിപ്പോൾ സോൾഡിയർ ആയിക്കുന്നു. എടാ, അങ്ങനെ കണ്ട് ടോർച്ച് കത്തിക്കുന്നത് എന്നെയും കൂടെ പഠിപ്പിച്ചാ? ഞാൻ പഠിപ്പിച്ചുതരാം, നീ വേണ്ട, അവൻ മതി. നിന്നെ എല്ലാത്തിനും ഇടിച്ച് ഞാനുണ്ടല്ലോ. അയ്യോ, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? നിന്റെ അച്ഛന്റെ എന്തുവാടാ പിടിച്ച് നീ ഇതിങ്ങനെ കൊണ്ടുപോ. അയ്യോ, ചിന്ന പിടിച്ചു. എന്റെ ലേസർ അറ്റാക്ക്, എന്റെ തോറിന്റെ അറ്റാക്കും, എല്ലാ അറ്റാക്കും ഇങ്ങ് മാറി നീ. അയ്യോ, അതും പിടിക്കണ്ട. അയ്യോ, എന്റെ കാര്യം തീർന്നു. ഈശ്വര, ചിന്ന പിടിച്ചു. ചിന്ന, അയ്യോ ഈശ്വര, പോ അമ്മ. എന്നാ പിടിച്ചോ. ഈശ്വര, ഫുട്ബോളല്ല. എന്നാ പിടിച്ചോ. ഓ, എന്നാ പിടിച്ചോ. Attack attack. അയ്യോ, നീ ആരടാ അണ്ടർടേക്കർ? അയ്യോ, മണികണ്ഠസ്വാമി കാത്തു. ഈശ്വര, അമ്മച്ചി, എന്റെ തോയാളെ, എന്റെ ചട്ടി. ഈശ്വര, ചട്ടി പൊട്ടിക്കല്ലേ. അയ്യോ, എടാ, എന്താ സൂര്യപ്രകാശത്തിന് സൗണ്ട്? ഓടിയാലോ? ഞാൻ ബ്ലാക്ക് പാന്തർ, ഞാൻ ഡോക്ടർ ചേഞ്ച്, അല്ല സോറി, ഡോക്ടർ സ്ട്രേഞ്ച്. ഞങ്ങളുമുണ്ട്. ചത്തോന്നറിയാമെന്നായിരിക്കും. നീയുണ്ടോ? എന്താ ചത്ത? എന്താ മനുഷ്യ? ഇല്ല, ഞാൻ യൂണിക്കോൺ. അടാ, വായം പൊളിച്ച് അറ്റാക്കേടാ. ഞാൻ വന്നു. എന്നാ പിടിച്ചു, എന്നാ പിടിച്ചു. അയ്യോ, ഞാൻ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഏ അണ്ണാ, എന്നേക്കണ്ണ, എന്നെ എന്നേക്ക്. ഈ പൂത്തിരി കത്തിക്കുന്ന ഒരുത്തനെ കണ്ടോ? ഓ, എനിക്ക് കണ്ടില്ല. മനുഷ്യനല്ലേ പുള്ളി? ഞാനിപ്പോൾ എന്ത് ചെയ്യണം? ഓടിക്കോ. എന്തോ കമ്പിളിപ്പുതപ്പോ, ഞാനൊന്നും കേൾക്കുന്നില്ല. എടാ, കമ്പിളിപ്പുതപ്പല്ലടാ പൊട്ടാ. എന്തോ എങ്ങനെ? എടാ, എല്ലാരും എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയോ? എടാ പൊട്ടന്മാരെ, ഞങ്ങളിവിടെ ഉണ്ട്. അവിടെ എന്താ നടക്കുന്നതെന്ന് വല്ലതും അറിയോ? എനിക്കൊന്നും അറിയത്തില്ല. ഓടിക്കും. എടാ, നീയാണോ പൂത്തിരി കത്തിക്കുന്ന ആള്? ആണെങ്കിൽ നീ പൂത്തിരി കത്തിച്ച് അങ്ങാണ അണ്ണാക്കി കയറ്റും. എടാ, ഇനി നീ എന്നേക്ക് ഓടിക്കോ. എന്നാ പിടിച്ചു. ഈ ബ്ലാക്ക് പാന്തർ ആരാന്നാ വിചാരം? വേണ്ടോടെ കൊടുത്താനോടെ കളി. നിന്റെ ആഫീസ് ഞാൻ പൂട്ടും. പറ്റിച്ചേ. എടാ, പുറകെ കൂടെ ഡിസ്ട്രക്ഷൻ ചെയ്യുന്നു. അടിപൊളി ഓലപ്പാ പൂക്കുറ്റി. എടാ, ഓടിക്കോ, ഇനി നിന്റെയൊക്കെ കാര്യങ്ങൾ ഞാൻ തീർക്കും. ഇതെന്തോ പറ്റിയേ? ഞാനാണ് ക്യാപ്റ്റൻ മാർവൽ. ഇനി ഞാനിപ്പോൾ എന്താണ്? എന്റെ തീർച്ചയായും ആരാ പറഞ്ഞു? എടി പോടി. പുഴുവോ? മാറാൻ കൂട്ടി എന്റെ പുഴുവോ? അയ്യോ, എന്നാ പിടിച്ചോ. ഈശ്വരാ, എന്റെ ചട്ടിയും കലവും എല്ലാം പോയി. എന്നാ ഞാൻ എടുത്തു. ഞാൻ എന്താ പവർ വെച്ചു. അപ്രതീക്ഷിതമാകുമോ? ഇയാളെ ഇനി അപ്രതീക്ഷിതമാകാൻ പോകുന്നേ. ഞാൻ പിടിച്ചോ. എനിക്കൊന്നും പറ്റില്ല. അയന്മാനെ വണ്ടി കയറ്റേണ്ടി വരും. ഞാൻ പോവാണ്. ടാറ്റാ.